അബ്രു ആണോ ഇപ്പൊ ഇപ്പം ലിറിക്സ് ഒക്കെ എഴുതണത്?
ആ പുതിയ പാട്ടുകളുടെ എല്ലാം അബ്രുവായിട്ടാണ് നമ്മൾ കൊളാബ് ചെയ്യുന്നത്.
How's your friendship with him?
Oh, is you know genuine soul, like you know നമ്മളെ വർഷങ്ങളായിട്ടുള്ള ബന്ധമാണ്. ആളുടെ ജീവിതത്തിൽ ആദ്യമായിട്ട് പാട്ട് എഴുതുന്നത് നമ്മുടെ പാട്ടാണ്. പ്രവാസിയാണ് ആൾ ആദ്യമായിട്ട് എഴുതുന്ന ഒരു പാട്ട്. അപ്പം it's a nice thing. Like ഇപ്പം നമ്മളും എനിക്ക് തോന്നുന്ന ഒരു പന്ത്രണ്ടാ ആ ഓൾമോസ്റ്റ് ടു തൗസൻഡ് ട്വൽവ് മുതലേ ആൾക്കറിയാം നമ്മളെ ഫ്രണ്ട്ഷിപ്പ്. ഒരു രണ്ടായിരത്തി പതിനാല് മുതൽ വി ആർ ഫ്രണ്ട്സ്. അപ്പോൾ ഓൾമോസ്റ്റ് ഒരു ടെൻ ഇയേഴ്സിനടുത്തായി. അപ്പോൾ it's a nice thing, like you know ഒരു ഒരു good friend and you know I also ഒരു മെന്റർ എന്ന് വിളിച്ചാലും തെറ്റില്ല.
ഫ്രണ്ട്ഷിപ്പ് എങ്ങനെ ഡെവലപ്പ് ചെയ്തേ?
It was നമ്മൾ തുടങ്ങിയ സമയത്ത് നമ്മൾ ആ ഇത് രസമുള്ളൊരു സംഭവം വെച്ചാൽ നമ്മൾ ഞാൻ ആ രണ്ടായിരത്തി പതിനാലിലെന്തോ ആണ് നമ്മളപ്പം GvQ എന്ന് പറഞ്ഞ നമ്മളെ കൂതറ എന്ന് പറഞ്ഞ മൂവിയിലെ പാട്ടിറങ്ങി. അപ്പം ആ പാട്ടിറങ്ങാൻ വേണ്ടി നമ്മളൊരു ഓൾമോസ്റ്റ് ഒരു ടു ഇയേഴ്സിന്റെ മേലെ വെയിറ്റ് ചെയ്തു. അപ്പം രണ്ട് പാട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അപ്പം പൊടിമണ്ണെ പുട്ടുപാട്ട്, പിന്നെ കോരൻസാന്ന് അതിന്റെ അടുത്ത് ഇറക്കി. അത് കഴിഞ്ഞിട്ട് ഒരു ഈ പടം ഇറങ്ങാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്തു. അപ്പൊ പടത്തിൽ വരുന്ന റീച്ച് ലാലേട്ടനൊക്കെ ഉണ്ട്, പക്ഷെ പടം വിചാരിച്ച പോലെ വർക്കായില്ല. അപ്പം പാട്ടിനും അതിനെ ബാധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ സമയത്ത് ഇപ്പം അന്ന് വിചാരിച്ച പോലെ ഒന്നും എത്തിയില്ല. അപ്പം പടം ഹിറ്റാകുമ്പോഴാണല്ലോ പാട്ടും കൂടെ വരിക. പിന്നെ പക്ഷെ ആ പാട്ട് എന്തോ ആ പാട്ടിനൊരു സോളുണ്ട്, അത് വിത്ത് ടൈം അത് ഇപ്പം എല്ലാം റീച്ച് ഉണ്ട്. ഇപ്പം നമ്മുടെ ഇപ്പം പോടി പെണ്ണയും പുട്ടുപാട്ടും പ്രവാസിയൊക്കെ ആൾക്കാർ പാടുന്ന നമ്മുടെ ലൈവ് ഷോ തുടങ്ങുന്ന GvQ വെച്ചിട്ടാണ്. അപ്പം ആ പാട്ട് പിന്നെ it took off. അത് വിത്ത് ടൈം ആ പാട്ട് അത് പിന്നെ റീച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പം GvQവിന്റെ കേസിൽ അപ്പം ഈ പാട്ടിറങ്ങി, അപ്പം ഇത് നമുക്ക് വിചാരിച്ച റീച്ചൊന്നും കിട്ടിയില്ല. അപ്പം നമ്മളും ഫൈനാൻഷ്യലി ഒക്കെ അന്നേരം ഈ കുറച്ച് സ്ട്രഗ്ലിംഗ് ആയിട്ടുള്ള കാലഘട്ടമാണ് രണ്ടായിരത്തി പതിനാല്. അപ്പം ഞാനന്നേരം എന്തോ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടായിരുന്നു, മറ്റേ ഈ എൻ്റെ ഈ കോളേജിൽ നിന്ന് എൻ്റെ ഒരു ഞാൻ ഞാൻ പഠിച്ചത് ടൂൾ ആൻഡ് ഡൈ മേക്കിംഗ് എന്ന് പറഞ്ഞ കോഴ്സാണ് കോയമ്പത്തൂർ. അപ്പം കോളേജിൽ നിന്ന് ഞാൻ രണ്ടേ രണ്ട് കാര്യമേ എടുക്കുന്നുള്ളൂ. അതായത് ഒന്ന് എ കെ എന്ന് പറഞ്ഞ സുഹൃത്തിനെ കിട്ടി, എൻ്റെ സീനിയർ ആയിരുന്നു. രണ്ടാമത് ഞാൻ അവിടുത്തെ ഹാൻഡ് റൈറ്റിംഗ്, അവിടെ ഈ നമ്മൾ ആദ്യത്തെ ഒരു ആറ് മാസം നമ്മൾ അതായത് L K G U K ജിയിൽ പഠിപ്പിക്കുന്ന പോലെ A B C D one two three എഴുതലായിരുന്നു ആ കോളേജിലെ ഫസ്റ്റ് സിക്സ് മന്ത്സ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം എഞ്ചിനീയറിംഗ് സ്ക്രിപ്റ്റ് എന്ന് പറഞ്ഞ ഒരു പരിപാടിയുണ്ട്, ഒരു സിക്സ്റ്റി ഡിഗ്രിയോ സെവൻറ്റി ഫൈവ് ഡിഗ്രിയോ ഇങ്ങനെ ചെരിച്ചിട്ട് എഴുതുന്നുണ്ട്. അപ്പം എൻ്റെ ഹാൻഡ് റൈറ്റിംഗ് അത്യാവശ്യം വലിയ കുഴപ്പമില്ല. അപ്പം ഞാൻ നേരത്തെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ കോളേജുകാരുടെ എന്തെങ്കിലും മറ്റേ എന്താ പ്രൊജക്റ്റോ അങ്ങനത്തെ അസൈൻമെന്റ്സ് ഉണ്ടെങ്കിൽ പിന്നെ അല്ലെ പിന്നെ ഞാൻ കുട്ടികളുമായിട്ട് അത്യാവശ്യം നമ്മൾ സെറ്റാണ്. അപ്പം ആരുടെയും ബേബി സിറ്റിംഗ് പരിപാടി ഉണ്ടെങ്കിലും വിളിക്കണം എന്നൊക്കെ എന്തോ പറഞ്ഞൊരു പോസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോഴാണ് അതിൻ്റെ അടിയിലാണ് hello mister Puttuman, I would like to meet you എന്ന് പറഞ്ഞിട്ട് അബ്രു ആദ്യം മെസ്സേജ് അയക്കുന്നത്. അതിന് മുമ്പ് ഒന്ന് രണ്ട് തവണയൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ വന്ന് മീറ്റ് ചെയ്ത് എല്ലാ ദിവസവും വൈകുന്നേരം അന്ന് വന്ന് പഴംപൊരി ചായ ഒക്കെ വാങ്ങി തന്ന് നമ്മൾ കുറെ വർത്തമാനമൊക്കെ ഭയങ്കര ഒരു ഒരു ജെന്യൂൻ സോളാണ്. അപ്പം നമ്മളും ഭയങ്കര ഡൗൺ ആയിട്ടിരിക്കുമ്പം you know he gives you lot of energy and ആൾ ഭയങ്കര രസമുള്ളതാണ്, ഇങ്ങനെ വർത്തമാനം പറഞ്ഞിരിക്കാൻ രസമാണ്. അപ്പൊ ഇങ്ങനെ ഒരു ദിവസം വൈകുന്നേരം മീറ്റ് ചെയ്ത്, പിന്നെ രണ്ടാമത്തെ ദിവസമായി മൂന്നാമത്തെ ദിവസമായി, പിന്നെ നമ്മൾ ഡെയിലി മീറ്റ് ചെയ്യാൻ തുടങ്ങി. വൈകുന്നേരം ഒരു ഏഴ് മണി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ അവിടെ അന്നേരം നമ്മളവിടെ തൈക്കുടം ബ്രിഡ്ജ് ആ സൈഡിലായിരുന്നു. അപ്പൊ അവിടെ ഒരു ഒരു സ്ഥലത്ത് ഒരു പള്ളിയുടെ ഒക്കെ സൈഡിലൊരു ചാപ്പൽ, അവിടെ അവിടെ ഇരുന്നിട്ടാണ് നമ്മൾ വർത്താനം പറയുകയും കാച്ചപ്പ് ചെയ്യുന്നത്. അതിങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് ഇങ്ങനെ സംസാരിച്ച് ഇങ്ങനെയാണ് നമുക്കൊരു ബേസിക്. ഞാൻ ഈ ഇപ്പം എൻ്റെ ബാൻഡിലെ ഇപ്പോഴുള്ള മ്യൂസീഷ്യൻ എന്ന് പറഞ്ഞാൽ അവർ ബാൻഡ്സ് ബാൻഡ് സീനിൽ വളർന്നു വന്ന ആൾക്കാരാണ്. പക്ഷെ അവർ ബാൻഡിന്റെ history, Pink Floyd, metal, Metallica, അങ്ങനെ അവർ ഇതൊക്കെ കേട്ട് വന്ന മ്യൂസീഷ്യൻസാണ്. എനിക്ക് അങ്ങനത്തെ എനിക്ക് അറിയാവുന്ന അന്ധകാലം ഞാൻ ബാൻഡ് ഉണ്ടാക്കുമ്പോൾ എനിക്കറിയുന്ന രണ്ട് ബാൻഡ് ലിങ്കൻ പാർക്ക് അറിയാം, ഗോൾഡ് പ്ലേ അറിയാം. അല്ലാതെ എനിക്കൊരു ബാൻഡിനെ കുറിച്ചിട്ടോ അങ്ങനെ ഒരു ബാൻഡ് സ്പേസ് എന്ന് വന്ന ആളല്ല. അപ്പം ആ, ഞാൻ തകര ഉണ്ടായി കഴിഞ്ഞ് തകരയുടെ രണ്ട് പാട്ടൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ഞാൻ ബാൻഡ് മ്യൂസിക് തന്നെ എക്സ്പ്ലോർ ചെയ്യാൻ ശരിക്കും തുടങ്ങിയത്. അപ്പം Abru was the one who gave me like you know the very basics, like you know നമ്മുടെ ഇന്ത്യയുടെ കൾച്ചർ മുതൽ ഇപ്പോൾ തേർട്ടീൻ എ ഡി, കൊൽക്കത്തയിൽ നിന്ന് ശിവ, റോക്ക് മെഷീൻ മുംബൈ, ഇതായിരുന്നു ഫസ്റ്റ് ബാൻഡുകൾ. അത് കഴിഞ്ഞ് മദർ ജെയിൻ അവിയൽ, മദർ ജെയിൻ അവിയലൊക്കെ പാട്ട് കേട്ടിട്ടുണ്ട്. പക്ഷെ ഇവരുടെയൊക്കെ ഹിസ്റ്ററി, ഇവരുടെ പഴയ കഥകൾ, ഇവർ ഷോ ചെയ്ത കാര്യങ്ങൾ, ഇങ്ങനെ ഒരു ബാൻഡ് ഫനാറ്റിക് ആണ്. എവിടെ ഷോ നടന്നു കഴിഞ്ഞാലും അവിടെയൊക്കെ പോയി കണ്ട പഴയ കഥകളൊക്കെ പറയുക, അന്ന് അവരവിടെ പ്ലേ ചെയ്തത് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അങ്ങനെ ഹീ ഭയങ്കരമായിട്ട് നമുക്ക് ആഹ് ഇത് ആ ബാൻഡിന്റെ സാധനവും കൾച്ചറും കാര്യങ്ങളൊക്കെ മച്ചാൻ വഴിയാണ് ഞാൻ കുറെ കൂടെ എക്സ്പ്ലോർ ചെയ്യുന്നതെന്ന് തന്നെ വേണേൽ പറയാം.
That friendship actually contributed a lot to Thakara.
Oh yeah, definitely. ഇപ്പൊ ആളും ഫസ്റ്റ് എഴുതുന്ന പാട്ട് എനിക്കൊന്ന് പ്രവാസിയാണ്. അപ്പൊ നമ്മുടെ ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് നമ്മൾ ആ ഒരു ഓൾമോസ്റ്റ് ഒരു ആഹ്, ഒരു എയ്റ്റി ഫൈവ് നയൻറ്റി പെർസെൻറ്റേജ് നമ്മൾ സിങ്കാണ് ഒരുവിധം കാര്യങ്ങളെല്ലാം. അപ്പം you know it's nice also. ഇപ്പൊ ഞാനൊരു ഐഡിയ പിച്ച് ചെയ്യുമ്പം അത് ഇൻറ്റു ടെൻ എന്ന് പറഞ്ഞിട്ടാണ് നമുക്ക് ഇങ്ങോട്ട് തരുന്നത്. അപ്പൊ പിന്നെ ഇങ്ങനെ why not you know let him you know take care of the whole lyric department and the concept department എന്നുള്ള പോലെ. അപ്പൊ അങ്ങനെയാണ് ആഹ് അതിൻ്റെ ഒരു നമ്മൾ ഉള്ള ഒരു ഇക്വേഷൻ വർക്ക് ആയിക്കൊണ്ടിരിക്കുന്നത്.